പറഞ്ഞു, അവർക്കൊരു ബാധ്യതയാണ്. ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചു. അല്ല, 24 അവേഴ്സും സുധിച്ചേട്ടനുണ്ടെങ്കിൽ കിച്ചുവിന്റെ പുറകെയാണ് നടക്കുന്നത്, കിച്ചുവിന് വേണ്ടിയിട്ട് കിച്ചുവിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം, സുധിച്ചേട്ടൻ
വീണ എസ് പിള്ളയുടെ ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. കണക്ടിങ് മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലാണ് ആ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നത്. കാര്യം അതാണ് അതിൻ്റെ ഒരു മെയിൻ പോർഷൻ എന്ന് പറഞ്ഞാൽ. വീണ ഇതിനകത്ത് കിച്ചുവിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ തങ്കച്ചൻ ചേട്ടനെ പറ്റിയിട്ടും കുറച്ച് കാര്യം പറയുന്നുണ്ട്. അതായത് തങ്കച്ചൻ ചേട്ടൻ കാരണം ഈ മരിച്ചുപോയ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട് എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ എന്താണ് രേണുവിനെ പറ്റിയും പിന്നെ കിച്ചുവിനെ പറ്റിയൊക്കെ വീണയ്ക്ക് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, സുധിച്ചേട്ടൻ ഡ്രാമ കളിക്കുവാണ് എന്ന് പറഞ്ഞു.
വെച്ചാൽ അത് രേണുവിന്റെ മുന്നിൽ ഡ്രാമ കളിക്കുകയാണെന്നാണോ അതോ
നാട്ടുകാരെ മുന്നിൽ ഡ്രാമ കളിക്കുവാണ്.
നാട്ടുകാർ അതിന്റെ ആവശ്യം, നാട്ടുകാർ മുന്നിൽ ഡ്രാമ കളിക്കേണ്ട ആവശ്യം എന്റെ വൈഫുമാർ സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണോ ഉദ്ദേശിച്ചത്?
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു. നെക്സ്റ്റ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിന്റെ അച്ഛൻ സുധിയെ മാനസികമായിട്ട് കുറെ പീഡിപ്പിച്ചിട്ടുണ്ട്, മാനസികമായിട്ട്. അതായത് രേണു മാരേജ് ചെയ്ത ഒരാളല്ല ആയിരുന്നു അല്ല എന്നാണ് സുധിച്ചേട്ടനെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്.
അതായത് രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി മുന്നേ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയായിരുന്നു സുധിയെ തെറ്റിദ്ധരിപ്പിച്ച് കല്യാണം കഴിച്ചതെന്നാണ് വീണ പറഞ്ഞു വരുന്നത്. ഇനി ഇത് വീണയ്ക്ക് പേഴ്സണലി അറിയാവുന്ന കാര്യങ്ങളാണോ ഇനി വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് പറയുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നിരുന്ന് പറയുമ്പം കുറച്ചുകൂടൊക്കെ വ്യക്തതയായിട്ട് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാര്യം ഇവിടെ ഒരു ചോദ്യം അല്ലെങ്കിൽ വരും. കാര്യം രേണു സുധിയെ സംബന്ധിച്ച് എന്തായാലും ഈ അടുത്ത് പറയണത് മുഴുവനും പച്ചക്കള്ളമാണ്. അവർ സത്യം പറഞ്ഞ എവിടെയും ഞാൻ കാണുന്നില്ല, അവരെവിടെയും ഉറച്ചു നിൽക്കുന്നില്ല. സോ ഇവരെ പറ്റി എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ പറയുമ്പം തെളിവുകൾ ഉൾപ്പെടെ എടുത്തു വെച്ച് സംസാരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. എന്തായാലും മുന്നേ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളൊരു കാര്യം രേണു അംഗീകരിച്ചിട്ടുണ്ട്, അത് ഇവിടെ മാറ്റി പറഞ്ഞിട്ടില്ല. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അപ്പൊ അങ്ങനെ സുധിച്ചേട്ടൻ ഏതോ വേറെ ആരോ വഴിയാണ് ഈ സംഭവം അറിഞ്ഞത്. പിന്നെ അത് ചോദ്യ ഇഷ്യൂസ് ആയി. പക്ഷെ അതിന് തൊട്ട് മുന്നേ വരെയും രേണുവിന്റെ കുടുംബക്കാർ പറഞ്ഞിരുന്നത്, എന്റെ കൊച്ച് നീ മൂന്നും നാലും കെട്ടി നടക്കുന്ന നിന്നെയാണോടാ എന്റെ കൊച്ച് കല്യാണം കഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് സുധിച്ചേട്ടനെ രേണുവിന്റെ അച്ഛൻ ഒരുപാട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, കേട്ടല്ലോ, നമ്മുടെ തങ്കച്ചേട്ടനെ പറ്റിയിട്ടാണ്. എനിക്ക് തോന്നുന്നു വീണയുടെ ഒരു ഇൻ്റർവ്യൂവിനകത്തോ വീണയുടെ ഏതൊരു വോയിസിനകത്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മരിക്കുന്നതിന് കുറച്ച് നാളുകൾക്ക് മുന്നേ സുധി വീണയെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്. മേ ബി ഇനി സുധിയുടെ വായിൽ നിന്ന് ഇത് വീണയുടെ പറഞ്ഞാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു കോൺവെർസേഷൻ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇവിടെ നമ്മുടെ തങ്കച്ചേട്ടനാണ് കഥാനായകൻ. തങ്കച്ചേട്ടൻ കാരണം സുധി എന്ന് പറയുന്നൊരു വ്യക്തി മാനസിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട് എന്ന്. ഇതൊക്കെ ഉള്ളതാണെങ്കിൽ എൻ്റെ പൊന്ന് തങ്കച്ചേട്ടാ വന്നിരുന്ന് വലിയ വീരവാദത്തോടെ കൂടിയിട്ട് വീട്ടിനെ പറ്റിയൊക്കെ കുറച്ച് ഡയലോഗൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൊത്തം നിങ്ങൾ തിരിച്ചെടുക്കേണ്ടിയും വരും, നിങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് നിങ്ങൾ മാപ്പ് പറയേണ്ടിയും വരും. കാര്യം നിങ്ങളെപ്പറ്റി വളരെ സീരിയസ് ആയുള്ളൊരു അലിഗേഷനാണ് ഇവിടെ ഒരാൾ വന്നിരുന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി വേറെ കുറച്ച് സംഭവങ്ങളൊക്കെ ഈ അടുത്ത് നടന്നിട്ടുണ്ടായിരുന്നു. ഈ ഇവരുടെ യൂട്യൂബ് ചാനലിനകത്തിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അതായത് നിങ്ങൾ ആരെങ്കിലും വന്ന് കൊച്ചിനെ എടുത്തുകൊണ്ട് പൊക്കോ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വന്ന് കൊച്ചിനെ നോക്ക് എന്നൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ ഒരു കാര്യം ചൈൽഡ് ലൈനിൽ കേസായിട്ടുണ്ടായിരുന്നു. കോട്ടയത്ത് ചൈൽഡ് ലൈനിലെ ഓഫീസിൽ ഇവരെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രേണു അവിടെ ചെന്ന് സംസാരിച്ചിട്ടുണ്ട്. അതായത് രേണു അവിടെ ചെന്ന് മാപ്പ് പറഞ്ഞു, എനിക്കറിയാൻ പാടില്ലായിരുന്നു പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് കൊച്ചിനെ പറ്റി ഇങ്ങനെ പറയാവോ ഇല്ലയോ എന്ന്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, എൻ്റെ കൊച്ചിന് ഒരു കുഴപ്പവുമില്ല, എൻ്റെ കയ്യിൽ സുരക്ഷിതയാണ് എന്നുള്ള രീതിയിലൊക്കെ വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ രേണുവിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ തങ്കം ചേട്ടനും ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. ഓക്കെ, ബാക്കിയും കൂടെ കേൾക്കാം.
കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കണ്ടപ്പം അവര് അച്ഛൻ ഭയങ്കരമായിട്ട് ഹൈപ്പ് ചെയ്താണല്ലോ കൊല്ലം സുധിയെ കുറിച്ച് സംസാരിച്ചത്.
അല്ല, ഒരിക്കലുമല്ല.
മകനെ പോലെ.
സുധിച്ചേട്ടൻ ഏറ്റവും കൂടുതൽ കടമായത് സുചേട്ടൻ പിന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, അപ്പൊ ഞാൻ പിന്നെ സുചേട്ടനോട് ചോദിച്ചൊരു കാര്യം, സുചേട്ടൻ നിങ്ങൾക്ക് ഇങ്ങനെ എങ്ങനെ കടമായി, നിങ്ങൾ എന്റെ കൂടെ നിൽക്കുമ്പോൾ ഇത്രയും കടമൊന്നും ഇല്ലായിരുന്നല്ലോ, എന്താണ് നിങ്ങൾക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോ ഇവര് എപ്പോഴും ഫുഡ് വെളിയിലാണ്, എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കണം, പിന്നെ ഒരു ഷൂട്ട് വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, പിന്നെ ഒരു പ്രോഗ്രാം വന്നാൽ എല്ലാവരും വണ്ടി വിളിച്ച് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചു പുള്ളി. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
കൊല്ലം സുധി ഏറ്റവും കൂടുതൽ കടം വാങ്ങിത്ത കടം ആ സമയത്തൊക്കെ കടമുണ്ടെന്നാണോ പറഞ്ഞത്?
ആ എന്നോട് പറഞ്ഞു.
കടമുണ്ടെന്ന് പറഞ്ഞു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച പൈസ.
അപ്പോൾ ഇത് സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവരുടെ അടുത്ത് പേഴ്സണലി സംസാരിച്ച കോൺവെർസേഷൻ ആണ് പുള്ളിക്കാരത്തി പറയണത്. ഓക്കെ, എന്തായാലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് ഇതിനകത്ത് നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? എന്തോരം ഡയലോഗാണ് വന്നിരുന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ ഇവർ വന്നിരുന്ന് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ തങ്കൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, തങ്കച്ചൻ ഇതിനകത്ത് യാതൊരു റോളുമില്ല. ആ പിള്ളേർക്ക് ആ വീടിനെ പറ്റി പറയാനുള്ള അവകാശമുണ്ട്, ഈ പറയുന്ന രേണുവിനും അവകാശമുണ്ട്. രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ ഭാര്യയാണ്. തീർച്ചയായിട്ടും രേണുവിന് വന്ന് സംസാരിക്കാനുള്ള എല്ലാ അവകാശമുണ്ട്, അവിടെ താമസിക്കാനുള്ള അവകാശമുണ്ട്. ഞാൻ ഒരിക്കലും ഇല്ല എന്ന് എൻ്റെ വീഡിയോക്കകത്ത് പറയത്തില്ല. പക്ഷേ ഈ തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സംസാരവും രീതിയൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊന്നും അല്ല. എന്തായാലും സുധിയുടെ വായിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതെന്ന് വീണ പറയുന്നുണ്ട്. ഇനി കിച്ചുവിനെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
കട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ എടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ് വേണു എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കിച്ചു വീണനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ
ഈ ഒരു കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് രേണു സുധിക്ക് പേഴ്സണലി ഈ വീണ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മെസ്സഞ്ചർ വഴി. ആ സമയത്ത് ഈ സുധിയെ പറ്റിയിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ കിച്ചു എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ കോൺവെർസേഷൻ ഇവരുടെ ഇടയിൽ കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം രേണു കിച്ചുവിനെ പറ്റി പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ വീണ വന്ന് പറയുന്നത്. അതൊന്ന് കേൾക്കാം.
എവിടെ വെച്ച് കണ്ടു? അത് ആലപ്പുഴ വെച്ച്. എന്നിട്ട് ഞാൻ നെക്സ്റ്റ് ചോദിച്ചാ എന്നിട്ട് കണ്ടിട്ടെന്താ അവൻ എന്നോട് മിണ്ടാഞ്ഞെ എന്ന് ചോദിച്ചാ പറഞ്ഞു, നിങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങളുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കല്യാണമായിരുന്നു, അവിടെ കാറ്ററിംഗ് സർവീസിന് വന്നതാണ്, അപ്പൊ നിന്നോട് വന്ന് മിണ്ടാഞ്ഞതാണ് എന്ന് പറഞ്ഞു. എന്ന് വേണ്ട, എനിക്കൊരു സംശയം ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ കാര്യം എന്ന് പറഞ്ഞു, നിങ്ങളുടെ ലൈഫിലെ കിച്ചു ഒരു ബാധ്യതയായിരുന്നു എന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ
കേട്ടല്ലോ, രേണു സുധി പറഞ്ഞ ഡയലോഗാണ് വീണ വന്നിരുന്ന് പറയണത്. അതായത് വീണയുടെയും സുധിയുടെയും ലൈഫിൽ കിച്ചു എന്ന് പറയുന്ന ഒരാൾ ബാധ്യതയായിരുന്നു എന്ന് എന്തുദ്ദേശത്തിലാണ് രേണു അങ്ങനെ ചോദിച്ചത്? നിങ്ങൾക്കൊന്ന് ചിന്തിക്കാന്നേ ഉള്ളൂ. അതായത് ഈ ഒരു കോൺവെർസേഷൻ്റെ ബാക്കി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ കിച്ചു എപ്പോഴും സുധിയുടെ പുറകെ ഇങ്ങനെ അങ്ങ് നടക്കുവാണ്, ഞങ്ങൾക്കൊരു ഫ്രീഡം കിട്ടാത്തതൊക്കെ പോലെയൊക്കെ ഉള്ളൊരു ഡയലോഗാണ് രേണുവിൻ്റെ വായിൽ നിന്ന് പോയേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ കിച്ചു എന്ന് പറയുന്ന ആ ഒരു പയ്യൻ എന്തുകൊണ്ടാണ് കോട്ടയത്ത് പോയി നിൽക്കാത്തതെന്നും അവൻ അവൻ്റെ അച്ഛൻ്റെ സ്ഥലത്ത് പോയി നിൽക്കുന്നതെന്നും ഈ ഒരു കാര്യത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇവർ ഈ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പല ഇൻ്റർവ്യൂസിലും എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ, എൻ്റെ മക്കൾക്ക് ഞാൻ ചിലവിന് കൊടുക്കുന്നു, എൻ്റെ മകനാണ് കിച്ചു എന്നൊക്കെ പറയണത് വെറും ഫേക്കല്ലേ? പബ്ലിക്കിനെ ഇവർ വെറും പൊട്ടന്മാരാക്കുമല്ലേ? ഇങ്ങനെയൊക്കെ ഒരു കോൺവെർസേഷൻ അവരുടെ വായിൽ നിന്ന് സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ അങ്ങേയറ്റം ചെറ്റത്തരമാണ്.
ഒരിക്കലുമല്ല. കാരണം കിച്ചു അങ്ങനെ ബാധ്യതയാവും. ഞാനും സുധിച്ചേട്ടനും നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പ്രോഗ്രാം, ഞങ്ങള് റിയാലിറ്റി ഷോസ്, വീട്, പ്രോഗ്രാം. അതുമല്ല കിച്ചു അവന്റെ അച്ഛന്റെ വീട്ടിലാണ് നിന്നത്. എനിക്ക്
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം എന്തോ?
അങ്ങനെ ചോദിക്കാനുള്ള കാര്യം അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഞങ്ങൾ ചോദിക്കാനുള്ള കാര്യം? ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു അവർക്കൊരു ബാധ്യതയാണ്
കിച്ചു എന്ന് പറയുന്ന സുധിയുടെ മൂത്ത മകൻ അവരുടെ ലൈഫിൽ ഒരു ബാധ്യതയാണ് എന്നാണ് രേണു സുധി വീണ എടുത്ത് പറഞ്ഞത്. ഉള്ളതാണോ രേണു ഇതൊക്കെ? ഇപ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ട്. അവരിത് കേൾക്കുമ്പം അവരുടെ മറുപടിയാണ് എനിക്ക് അറിയേണ്ടത്. നിങ്ങളുടെ വായിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാത്തിടത്തോളം കാലം ഇത് നിങ്ങൾക്ക് വലിയൊരു തലവേദനയായിട്ട് മാറത്തേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു പയ്യന് അച്ഛനും അമ്മയും ഇല്ലാത്തൊരു പയ്യനാണ് അല്ലേ? അപ്പൊ അവനെ ഒരുമാതിരി എന്തുവാണ്, അവൻ ഒരു ബാധ്യത എന്നുള്ള രീതിയിൽ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ തീർന്നു. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു. അവർക്കൊരു ബാധ്യതയാണ്. ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ ചോദിക്കാൻ കാരണമെന്ന് ചോദിച്ചു. അല്ല, 24 അവേഴ്സും സുധിച്ചേട്ടനുണ്ടെങ്കിൽ കിച്ചുവിന്റെ പുറകെയാണ് നടക്കുന്നത്, കിച്ചുവിന് വേണ്ടിയിട്ട് കിച്ചുവിനാണ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. പക്ഷെ വേറൊരു കാര്യം, സുധിച്ചേട്ടൻ കിച്ചു ഉള്ളപ്പോഴും കിച്ചുവിന് മാത്രമല്ല എനിക്ക് ഇമ്പോർട്ടന്റ് തന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല. കിച്ചുവിന് എന്ത് വാങ്ങിക്കൊടുത്താലും എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. അല്ലാതെ കിച്ചുവിന് മാത്രമായിട്ട് ഒന്നും വാങ്ങിക്കൊടുത്തിട്ടൊന്നുമില്ല.
പിന്നെ സ്വന്തം മകൻ അച്ഛൻ്റെ കൂടെ അല്ലാതെ പിന്നെ ആരുടെ കൂടെ അവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് രേണു ഈ കേൾക്കുന്നത്? രേണുവിന് ഇതിനെപ്പറ്റി ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? നിങ്ങളുടെ വായിൽ നിന്ന് ഈ മെസ്സഞ്ചറിനകത്ത് കുണുകുണാന്നും പറഞ്ഞൊക്കെ അയച്ചിട്ടുണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ അയച്ച സമയത്ത് നിങ്ങളുടെ വായിൽ നിന്ന് വീണ കാര്യങ്ങളാണ് വീണ വന്നിരുന്നത് പറയണത്. അതായത് കിച്ചു എന്ന് പറയുന്ന ഒരു പയ്യൻ നിങ്ങളുടെയൊക്കെ ലൈഫിൽ ബാധ്യതയാണ് എന്ന്. എന്തായാലും അത് തെളിയിക്കുന്ന രീതിയിലാണല്ലോ ഇപ്പം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു അങ്ങേയറ്റം ചെറ്റത്തരമാണ്. അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. കൂടുതൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയെ നമ്മൾ നശിപ്പിക്കാൻ നോക്കുന്നു, ആ സ്ത്രീയെ നമ്മൾ വളഞ്ഞിട്ടടിക്കാൻ നോക്കുന്നു, ആ സ്ത്രീയുടെ മറ്റേ എന്തുവരുന്നു വരുമാനം നമ്മൾ നിലയ്ക്കാൻ നോക്കുന്നു, ആ പാവം സ്ത്രീ ആ രണ്ട് പിള്ളേരുമായിട്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് പറയുന്നു. ഇതൊക്കെ ഇതിനകത്ത് വരും. നമ്മൾ അവസാനം ഒരു വലിയൊരു കുറ്റക്കാരനായിട്ട് മാറും.
കാര്യം വളരെ സീരിയസ് അലിഗേഷനാണ് രേണു സുധിയെ പറ്റിയിട്ട് വന്നിരുന്ന് ഇപ്പോൾ സംസാരിച്ചിരിക്കുന്നത്. ഇതിന് വ്യക്തമായിട്ടൊരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ട് നിങ്ങൾ ബിഗ് ബോസിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി കഴിഞ്ഞ ദിവസം രോഹൻ്റെ ഒരു ഇൻ്റർവ്യൂ ഞാനിവിടെ കാണിക്കാം. ഇവിടെ പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരത്തി നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി ഉണ്ടാക്കുവാണ് എന്ന്, അല്ലേ? അന്നേരം അത് പറഞ്ഞപ്പോഴത്തേക്ക് കുറേ ആൾക്കാർക്ക് അത് വിശ്വസിക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. ഞാനിവിടെ രോഹൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണിച്ചു തരാം.
ഞാനത് വായിക്കാറും കാണാറൊന്നുമില്ല.
ആ. ഈ ആളുകൾ വിമർശിക്കുന്നത് ശരിക്കും പേടിയുള്ളതുകൊണ്ടാണോ ശരിക്കും നോക്കാത്തത്? അത് ബോധപൂർവമാണോ?
എനിക്ക് പേടിയുള്ളതുകൊണ്ടൊന്നുമല്ല. എന്തിനാ അതിന് സമയം കളയുന്നത്? നമ്മുടെ കുറ്റം നമ്മൾ തന്നെ കേട്ടിട്ട് നമ്മളെന്തിനാ സമയം കളയുന്നത്?
ഉം.
സിമ്പിൾ. എന്തിനാ അത്ര വ്യൂ കൂട്ടുന്നവർക്ക്?
ആ.
ആ, അതിന് രണ്ട് റീല് ഞാൻ ചെയ്താൽ എനിക്ക് കിട്ടത്തില്ലേ വ്യൂ?
അതറിയാം ശരിക്കും കിട്ടും.
കൊള്ളാലോ.
പക്ഷെ ആ റീച്ച് കിട്ടുന്നത് ശരിക്കും ഇങ്ങനെ കുറേ ഷോർട്ട് മൂവീസ് കിട്ടിയിട്ട് അവർക്ക് എത്രത്തോളം മില്യൺ വ്യൂസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എന്തുകൊണ്ട് എനിക്കൊരു വ്ളോഗ് ചെയ്തൂടെ, എനിക്ക് ഓൺ ചാനലിലൂടെ മാത്രം ഞാൻ എൻ്റെ അപ്പം അതിലൂടെ മാത്രം ഞാൻ ചെയ്താൽ പോരെ, കാരണം ഇത് കിട്ടുന്ന വ്യൂസ് മുഴുവൻ എനിക്ക് റവന്യൂ ആയിട്ട് വരില്ല, അങ്ങനെയൊക്കെ അങ്ങനെ ചിന്തിക്കണം.
അല്ല, ഓൺ ചാനലുണ്ട്, എനിക്കുണ്ട്. ഓ, അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ബോധം വേണ്ടേ? അതൊന്നും ചിന്തയില്ല.
അതായത് ഇവിടെ പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? റീച്ചാണ്. അതായത് എന്ത് ചെയ്തിട്ടാണെങ്കിലും നല്ല റീച്ച് വേണം. റീച്ച് ഉണ്ടെങ്കിലേ ലൈം ലൈറ്റിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അതുപോലും മനസ്സിലാക്കാനുള്ളൊരു ബോധം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കില്ല എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് അതിശയം വരുന്നത്. ബാക്കിയോടെ കേൾക്കാം.
ബോധയ്ക്ക് നേരത്തെ പറഞ്ഞുള്ളൂ ആ വ്യൂസ് എനിക്ക് കിട്ടില്ല എന്ന് ചോദിച്ച ആളാണ് അല്ലേ?
നല്ല ബോധമുണ്ട്. അതല്ല, ഈ റീലില്ലേ എൻ്റെ ഫോണിനകത്ത് റീല് ഇൻസ്റ്റയില്, അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ആ. ഉം. ഉം. ഉം.
അല്ലാതെ റീച്ച് കിട്ടിയിട്ട് അതിൻ്റെ ഇടയ്ക്ക് മറ്റേ വരുമാനത്തിന്റെ കാര്യം ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല.
ഉം. ഇല്ല.
ഞാൻ ഉദ്ദേശിച്ച ആൾക്കാർ കാണത്തില്ലേ രണ്ട് റീല് ചെയ്താ, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ഉം.
അല്ല അതിൻ്റെ അകത്തൂടെ വരുമാനത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
ആൾക്കാരൊക്കെ ശരിക്കും വരുമാന വിഷയമല്ല അല്ലേ?
ആ വരുന്ന വരും, അത്രേ ഉള്ളൂ.
ഇരട്ടത്താപ്പിന്റെ അയ്യരുകളാണ് അല്ലേ?
വരുമാനം വരുന്നത് വരും. കണ്ടോ, കേട്ടല്ലേ? അതായത് നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുമ്പം അത് ഇതുപോലെ ഇൻ്റർവ്യൂസ് വരും, ഇൻ്റർവ്യൂവിനകത്ത് പൈസ കിട്ടും. പിന്നെ പല ആൾക്കാരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതിനകത്ത് അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. കാര്യം അവർക്ക് വീണ്ടും ലൈം ലൈറ്റിൽ നിൽക്കാൻ നമ്മളായിട്ടൊരു ഇട ഉണ്ടാക്കി കൊടുക്കുകയാണ്. മനസ്സിലായില്ലേ? ഇതിൻ്റെയൊക്കെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ. ഈ പറയുന്ന പോലെ തന്നെ നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കുക, നല്ല രീതിയിൽ കാശ് ഉണ്ടാക്കുക ഇതുവഴി, ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒന്നും അല്ല. പിന്നെ പോരാത്തതിന് ഇപ്പം ബിഗ് ബോസിലൂടെ കിട്ടിയിട്ടുണ്ട്. ഈ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തതിൻ്റെ പേരിലാണ് ഇപ്പം ബിഗ് ബോസ് കിട്ടിയിരിക്കുന്നത്. കാര്യം അത്യാവശ്യം രേണു സുധീന്ന് ടൈറ്റിലിട്ട് വീഡിയോ ഇടുന്ന എല്ലാവർക്കും നല്ല റീച്ചുണ്ട്. അപ്പം ഇത് ഈ പറയുന്ന ഏഷ്യാനെറ്റ് ടീം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർക്ക് തന്നെ മനസ്സിലായി ഇവർ ശരിക്കും ഞങ്ങൾക്ക് പറ്റിയ ഒരാളാണ്. കാര്യം ഇവരെ വെച്ച് ഞങ്ങൾക്ക് നല്ല രീതിയിൽ കണ്ടന്റുകൾ സെല്ല് ചെയ്യാൻ പറ്റുമെന്ന് അവർക്ക് മനസ്സിലായി. അത്രയേ ഉള്ളൂ. അപ്പോൾ എൻഡ് ഓഫ് the day നിങ്ങളിതെല്ലാവരും മനസ്സിലാക്കുക, ഇതൊക്കെ ചുമ്മാ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് കാട്ടിക്കൂട്ടുന്നത് എല്ലാം ഡ്രാമയാണ്. ഇവരുടെ റിയൽ ലൈഫിലുള്ള കുറേ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വീണ വിളിച്ച് പറഞ്ഞത്. ഇപ്പോൾ ഈ കിച്ചു എന്ന് പറയുന്ന ആ ഒരു പയ്യനെ പറ്റി പറഞ്ഞ കാര്യമൊക്കെ ഒന്നും പറയാനില്ല, ബാക്കിയൂടെ കേൾക്കാം.
കൂട്ടാൻ നോക്കിയാ മോനെ നീയല്ല.
അല്ലേ? ഇരട്ടത്താപ്പിന്റെ പീക്കിൽ നിൽക്കുക അങ്ങോട്ട്. അത് വേണം ഇത് വേണം അല്ലേ? ഒന്ന് ഉത്തരത്തിലുള്ളത് വേണം, കഷ്ടത്തിലുള്ളത് പോവാനും പാടില്ല എന്ന് പറഞ്ഞ പോലെ.
അതും ഇതും എല്ലാം പക്ഷെ പോകാനും പറ്റത്തില്ല. അങ്ങനെ കുറെ പേരുണ്ടല്ലോ. അതൊക്കെയല്ലേ മക്കളെ നിലനിൽപ്പ്.
ആ, സമ്മതിച്ചു
സമ്മതിക്കണമല്ലോ.
അല്ലേ? ഓക്കെ.
ഇപ്പൊ
അതൊക്കെയല്ലേ മക്കളെ നിലനിൽപ്പെന്ന്. ഉദ്ദേശം എന്താണെന്ന് ഇതിനകത്തുനിന്ന് മാത്രമുണ്ട്. സാമാന്യ ബോധം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും കിച്ചുവിനെ പറ്റി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്യാത്തിടത്തോളം കാലം അത് ഭയങ്കരമായ പ്രയാസം ഈ പറയുന്ന രേണുവിന് ഉണ്ടാവത്തേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.